മുസ്ലീം ലീഗ് കൊടിയത്തൂർ പഞ്ചായത്ത് സമ്മേളനത്തിന് തിങ്കളാഴ്ച സമാപനമാവും. സമാപന സമ്മേളനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അരക്ഷിതമായ നാട്ടിൽ സുരക്ഷയേകും പ്രസ്ഥാനം എന്ന മുദ്രാവാക്യവുമായി കഴിഞ്ഞ രണ്ടാഴ്ചയായി നടന്നുവരുന്ന കൊടിയത്തൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനമാണ് തിങ്കളാഴ്ച സമാപിക്കുന്നത്. സമാപന സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് മണ്ഡലം, ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുമെന്ന് മുസ്ലിം ലീഗ് കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് സമ്മേളനത്തിന്റെ ഭാഗമായി വെസ്റ്റ് കൊടിയത്തൂരിൽ കർഷക സമ്മേളനം, ചുള്ളിക്കാപ്പറമ്പിൽ ട്രേഡ് യൂണിയൻ സമ്മേളനം, ചെറുവാടിയിൽ വനിതാ സമ്മേളനം, സൗത്ത് കൊടിയത്തൂരിൽ വിദ്യാർത്ഥി യുവജന സമ്മേളനം എന്നിവ നടന്നു. ഞായറാഴ്ച ചെറുവാടി അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രവാസി സമ്മേളനവും നടക്കും. 19-ാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യും. K M Shaji, P K Basheer MLA, Misab Keezhariyur, C P ചെറിയ മുഹമ്മദ് തുടങ്ങിയവർ സംബന്ധിക്കും. സൗത്ത് കൊടിയത്തൂരിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നിരവധി പേർ പങ്കെടുക്കുന്ന റാലിയോടെയാണ് സമാപന സമ്മേളനത്തിന് തുടക്കമാവുക. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം നടന്ന വിവിധ പരിപാടികളിലൂടെ കൊടിയത്തൂർ പഞ്ചായത്തിലെ ഏറ്റവും ശക്തമായ പ്രസ്ഥാനം മുസ്ലിം ലീഗാണെന്ന് തെളിയിക്കാൻ സാധിച്ചതായും വരും ദിവസങ്ങളിലും വിവിധ പ്രവർത്തനങ്ങൾ നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ 7-ാം തീയതി ആരംഭിച്ച് തിങ്കളാഴ്ച 19-ാം തീയതി അവസാനിക്കുന്ന തരത്തിൽ പ്ലാൻ ചെയ്ത പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനം ഏതാണ്ട് അവസാന ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. 7-ാം തീയതി കർഷക സമ്മേളനത്തോടെ ആരംഭിച്ച് 9-ാം തീയതി തൊഴിലാളി സമ്മേളനവും 10-ാം തീയതി വനിതാ സമ്മേളനവും 16-ാം തീയതി കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥി യുവജന സമ്മേളനവും നടത്തിക്കഴിഞ്ഞു. ഇനി 18-ാം തീയതി പ്രവാസി സമ്മേളനവും 19-ാം തീയതി റാലിയും പൊതുസമ്മേളനവും. സൗത്ത് കൊടിയത്തൂരിൽ നിന്ന് ആരംഭിക്കുന്ന റാലി കൊടിയത്തൂരിൽ സമാപിക്കുന്നതോടുകൂടി പൊതുസമ്മേളനം ആരംഭിക്കുകയും കെ എം ഷാജി ഉൾപ്പെടെ P K Basheer, E T Muhammad Basheer, C P ചെറിയ മുഹമ്മദ് സാഹിബ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെ ദേശീയ സംസ്ഥാന നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
മുക്കത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം league panchayat committee president N K Ashraf, general secretary Majeed Moolath, N Jamal, Fasal Kodiyathur, V P Unnikkammu എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.